നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
School അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ ബസ്സുകളിൽ ഫിറ്റ്നസ് പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ്. muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നൂറ്റി അൻപതോളം വാഹനങ്ങളിലാണ് പരിശോധന നടത്തിയത്.
അധ്യയന വർഷം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ സ്കൂൾ ബസ്സുകളിൽ ഫിറ്റ്നസ് പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. muvattupuzha ആർ ടി ഒ ഓഫീസിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ ബസ്സുകളുടെ പരിശോധനയാണ് നിർമ്മല പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചത്. സ്കൂൾ ബസ്സുകളുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കുകയാണ് ഉദ്യോഗസ്ഥർ നടത്തിയത്. ടയറുകൾ, വൈപ്പർ, എമർജൻസി വാതിലുകൾ, സ്പീഡ് ഗവർണറുകൾ, വി എൽ ടി എസ് പ്രവർത്തനം, ബ്രേക്ക് സിസ്റ്റം തുടങ്ങിയവയുടെ പരിശോധനയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയത്. muvattupuzha ആർ ടി ഒ ഓഫീസിന് കീഴിലുള്ള വാഹനങ്ങളുടെ പരിശോധന വിവിധയിടങ്ങളിലായാണ് നടത്തിവരുന്നത്. അപകടരഹിതമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുന്നതിന് പ്രാപ്തമാണോ എന്ന് നടത്തിയ പരിശോധനയിൽ muvattupuzha യിൽ നൂറ്റി അൻപതോളം വാഹനങ്ങളാണ് പരിശോധന നടത്തിയത്. Motor vehicle inspector N S Kishore Kumar, assistant motor vehicle ഇൻസ്പെക്ടർമാരായ Sibimon Unni, Abbas C M, Dinesh Kumar M, Semiyulla K എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
വാഹനങ്ങളുടെ മെക്കാനിക്കൽ കണ്ടീഷൻ, പ്രവർത്തനക്ഷമത പരി പരിശോധിച്ച് അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഹനത്തിൻ്റെ ബ്രേക്ക് സിസ്റ്റം, അതുപോലെ തന്നെ വൈപ്പർ, ലൈറ്റുകൾ, അതിൻ്റെ ടയർ കണ്ടീഷൻ, ഇത്തരത്തിലുള്ള വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സുരക്ഷാ പരിശോധന, മെക്കാനിക്കൽ കണ്ടീഷനാണ് ഇവിടെ പരിശോധിക്കുന്നത്. അപകടങ്ങളില്ലാത്ത രീതിയിൽ വാഹനങ്ങൾ കൊണ്ടു നടക്കാൻ പ്രാപ്തനാണോ വണ്ടി എന്നുള്ള കാര്യങ്ങളിവിടെ പരിശോധിക്കുകയാണ്. അപകടരഹിതമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കാൻ പ്രാപ്തമാണോ എന്നുള്ള പരിശോധന നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ഡ്രൈവർമാർക്കും അതുപോലെ അറ്റൻഡർമാർക്കുമായിട്ടുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നുണ്ട്. വാഹനങ്ങൾ സുരക്ഷിതമായിട്ട് ഓടിക്കാനും അതുപോലെ കുട്ടികളെ സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കാനും സ്കൂളിലോട്ട് കൊണ്ടുവരാനും സുരക്ഷിതമായിട്ട് തിരിച്ച് കൊണ്ട് ഇറക്കി വിടുവാനുമൊക്കെയുള്ള, വീടുകളിലോട്ട് എത്തിക്കുവാനൊക്കെയുള്ള രീതിയിൽ സുരക്ഷിതമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം, അത്തരം കാര്യങ്ങളെ പ്രതിപാദിക്കുന്ന ഒരു ക്ലാസ് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ഇവിടെ വെച്ച് തന്നെ നടത്തുന്നുണ്ട്.
മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രീ മൺസൂൺ പരിശോധനയിൽ വിജയിച്ച വാഹനങ്ങളിൽ സുരക്ഷാ സ്റ്റിക്കർ പതിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ ഇല്ലാതെ കുട്ടികളുമായി സ്കൂൾ ബസ്സുകൾക്ക് സർവീസ് നടത്താനാവില്ല. അധ്യയന വർഷം ആരംഭിച്ചാലും നിയമലംഘനങ്ങൾ തടയാൻ പരിശോധനകൾ തുടരാൻ തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. പരിശോധനയ്ക്ക് ശേഷം സ്കൂൾ ബസ് ജീവനക്കാർക്കായി ബോധവൽക്കരണ ക്ലാസും മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് രണ്ടായിരത്തി മുപ്പതിലും രണ്ടായിരത്തി നാൽപ്പതുകളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. വരൂ, ആ കരിയറുകളെയും അവയിലേക്ക് നീളുന്ന കോഴ്സുകളെയും പരിചയപ്പെടാം. Future Careers Abroad mega seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.